മഴയെന്ന് നമുക്ക് ഗൃഹാതുരമായ കുറേ ഓർമ്മകളാണ്. പക്ഷേ മഴക്കാലത്ത് നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താണെന്ന് അറിയാമോ?
മഴക്കാലമായല്ലോ ബ്രോ, നമുക്ക് പൊളിക്കണ്ടേ? യെസ് മച്ചു, ഈ വീടിനുള്ളിൽ തുറന്നു വെച്ചിരിക്കുന്ന ശുദ്ധജലം, ഫ്രിഡ്ജിന് പിന്നിലെ ട്രേയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം, പിന്നെ ചെടിച്ചട്ടികളിലും ഫ്ലവർ വേസിലുമുള്ള വെള്ളം, കെട്ടിക്കിടക്കുന്ന മഴവെള്ളത്തിലും ഓടകളിലെ മലിനജലത്തിലും നമുക്ക് മുട്ടയിട്ട് പെറ്റു പെരുകാനുള്ള സൗകര്യവുമുണ്ട്.
കണ്ടല്ലോ അല്ലേ? ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് പലതും ചെയ്യാനാവും. കുടിക്കാനുള്ള ശുദ്ധജലം എപ്പോഴും അടച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിന് പുറകിലുള്ള ട്രേ, ചെടിച്ചട്ടികൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി സൂക്ഷിക്കുക. വീടിന് പരിസരത്ത് കിടക്കുന്ന ചിരട്ട, പ്ലാസ്റ്റിക് കുപ്പി ഇതിലൊക്കെ കെട്ടിക്കിടക്കുന്ന മഴവെള്ളം ഒഴിവാക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കൂ എന്ന് നിർബന്ധമാക്കുക. വരൂ, ഈ മഴക്കാലത്ത് കേരളത്തിൽ നിന്നും പകർച്ചവ്യാധികളെ തുരത്താം. പ്രതിദിനം പ്രതിരോധം സൃഷ്ടിക്കാം.